മിഠായിത്തെരുവിലെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഖാദി ഗ്രാമോദ്യോഗ എംപോറിയത്തിൽ വെച്ച് ഖാദി മഹോത്സവം 2025 എന്ന പരിപാടി സംഘടിപ്പിക്കുകയാണ്. അഖില ഭാരത ചർക്ക സേവാ സംഘത്തിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. മഹാത്മാഗാന്ധിജി സ്ഥാപകനായി കൊണ്ടുവന്ന അഖില ഭാരത ചർക്ക സേവാ സംഘം സ്വാതന്ത്ര്യ സമരത്തിലും അതേപോലെ തന്നെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിലും വലിയ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള പ്രസ്ഥാനമാണ്. കേരളത്തിലെ കോഴിക്കോട് സർവോദയ സംഘമാണ് ആദ്യമായിട്ട് ഈ ആഘോഷം കൊണ്ടാടാൻ പോകുന്നത് എന്നുള്ള ഒരു പ്രത്യേകത കൂടി പരിപാടിക്കുണ്ട്. ഒരു ദിവസം മുഴുവനായി നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് മിഠായിത്തെരുവിലെ ഖാദി ഗ്രാമോദയ എംപോറിയത്തിൽ വെച്ച് സംഘടിപ്പിക്കുന്നത്. രാവിലെ 10 മണിക്ക് ബഹുമാന്യനായ നമ്മുടെ എംപി രാഘവൻ സാറാണ് ഖാദി മഹോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഈ മഹോത്സവത്തോടനുബന്ധിച്ച് തന്നെ ഒട്ടനവധി പരിപാടികൾ, അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് സേവന സമർപ്പണാദരണം എന്ന പരിപാടിയാണ്. നമ്മുടെ സംഘത്തിൽ നിന്നും റിട്ടയർ ചെയ്ത എല്ലാ പ്രവർത്തകരെയും അന്ന് ആദരിക്കുന്നുണ്ട്. ഒപ്പം ഓരോ യൂണിറ്റിലുമുള്ള, ഉൽപാദന യൂണിറ്റിലുമുള്ള നൂൽപ്പ് നെയ്ത്ത് തൊഴിലാളികളെ, മുതിർന്ന തൊഴിലാളികളെയും അന്ന് ആദരിക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ 100 വർഷം തികയുന്നതിൽ സുപ്രധാനമായ പങ്ക് വഹിച്ചവരാണ് ഇവരെല്ലാം. അതുകൊണ്ട് തന്നെയാണ് അവരെ സേവന സമർപ്പണാദരണം എന്ന പരിപാടിയിലൂടെ ആദരിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് DCC president Praveen Kumar സാറാണ്.